ആ, കഞ്ഞി കുടിക്കുന്നു. കറിയൊന്നും വെച്ചിട്ടില്ലേ?
ഏ?
കറിയൊന്നും ഇല്ലേനാ?
മണം കഴിഞ്ഞ തന്നിട്ടൊന്നുമില്ല.
ഇല്ല. ചോറൊന്നും.
ആ, ചോറുന്നു ഇന്ന്.
കറിയൊന്നും ആക്കിയിട്ടില്ലേ?
കറി വെച്ചിന് ഇതല്ലേ?
ചോറ് വെറും കഞ്ഞി മാത്രം കുടിക്കുന്നതാണ്.
ഓർക്ക് ഓറ് മീനൊന്നും തിന്നൂല.
ഇല്ല.
ഉം.
നീ ഒരു കാര്യം ചെയ്യ്, ഓൾ തിന്നൂല, തിന്നണ്ട. എന്നാ, ഇത് നീ കുടിച്ചാ മതി കേട്ടാ. ഇത് നീ കുടിച്ചാ മതി.
നിങ്ങളെ അമ്മക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാന്നേ.
അമ്മ എന്നിട്ടാ അത് പറയുന്നത്?
ചോദിച്ചോക്കറാ.
നിങ്ങൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാ?
ഏ?
ഒന്നും വേണ്ടാന്ന് പറഞ്ഞാ?
ഇല്ല.
പിന്നെ ഓള് പറയുന്ന അങ്ങനെ പറഞ്ഞ്.
ഞാൻ തന്നില്ല, മണക്കുന്നതിന് തന്നില്ലല്ലോ. ഇപ്പം പാട് വന്നു.
അതെയാ? വേഗം കുടിക്കേ. ദേവിയാ.
ആ, എവിടെ ഓമന പോയിനി?
വീടുണ്ട്.
അതെയാ? ഓ, അമ്മായി ചോറ് തിന്നലാ?
ആ, നമ്മളെ കുറച്ച് ഓർമ്മയായിരുന്നു.
ആ.
ഞാൻ എന്താ അടിക്കും ചേച്ചി, അപ്പോൾ നമുക്ക് കുറേ വെള്ളവും കഞ്ഞിയും കൊണ്ടുതന്നു.
വെള്ളവും കഞ്ഞിയാ?
ഉം.
ഇതിപ്പോ ഇപ്പൊ ചോറ് മീൻ പൊരിച്ചല്ലേ കഴിക്കുന്നാണെന്ന്?
അതിലിപ്പം ചന്ദനം വണ്ടി അതങ്ങ് അടുത്ത് മറിച്ച് വേഗം കഞ്ഞിയും കൂട്ടാനും മറ്റെല്ലാം തന്നാണ് പോയത്.
എന്റെ അപ്പ, ഓൾ അങ്ങനത്തനാ?
ഏ?
ഓൾ അങ്ങനെയൊന്നല്ലല്ലോ.
ചന്ദ്രൻ തന്നപ്പോ അവൾ തന്നോളെ എല്ലാവരുടെ എനിക്ക്.
ആ, സാരമില്ല, ഇപ്പത്തെ പെണ്ണുങ്ങളെല്ലാം അങ്ങനെയാണ്.
ആളില്ലാതെ ഓൾ അങ്ങനത്തെ പണി എടുക്കുവാ.
എടുക്കൂലേ?
ആ.
ആ.
ഈ പണിയെല്ലാം എടുത്തില്ലേ?
ചന്ദ്രൻ വന്നിട്ട് അമ്മയെ കഞ്ഞി കുടി ചോറ് തിന്നുണ്ട് കേട്ടാ.
ആ.
ആ, കാര്യമൊന്നും വേണ്ട.
ആ.
അനക്ക് എന്റെ മോൻ വന്നിട്ട് അമ്മ മതി ചോറ് തിന്നാ കേട്ടാ.
ആ.
ഓൾ അങ്ങനെ തരുമ്പോ അങ്ങനെയാ വേണ്ട കേട്ടാ.
ആ.
ആ.
അല്ല, ഇങ്ങനെയാണെങ്കിൽ ഓളെ വീട്ടിൽ കൊണ്ടാക്കും ഇനി.
കൊണ്ടാക്കണം. ഇങ്ങനെ അമ്മായിക്ക് കൊടുക്കാൻ ഞാൻ പിന്നെ എങ്ങനെയാണ്? എന്നാ വേഗം തിന്ന്.
നിങ്ങൾ തിന്ന് വേഗം.
തിന്നോ തിന്നോ.
എനിക്ക് പോവാനുണ്ട്. പിന്നെ ഇത് എടുത്തുകൊണ്ട് പോയിട്ട് ആദ്യം കഞ്ഞി കൊണ്ട് കൊടുക്കില്ല.
അതെ, അതുകൊണ്ട് വേഗം തിന്ന്. എന്താണ്?
കരിയണ്ട, കരിയാണ്ട് വേഗം തിന്ന്. കരിയൊന്നും ചെയ്യണ്ട.
ഞാനും അമ്മയും ഇവിടെ നിന്നോളൂ.
ഓ, അല്ലപ്പാ, അങ്ങനെ പറഞ്ഞേക്കലാ.
ഓ, കൊടു, കൊടു.
അങ്ങനെ പറഞ്ഞേക്കല.
കൊടു.
അനക്കും ആളെല്ലാം ഉണ്ട് ചോദിക്കേ.
ആ, ചോദിക്കാൻ പറ്റ്.
നിങ്ങൾ അമ്മക്ക് ഞാൻ കൊടുത്തിട്ടില്ല ഞാൻ വിചാരിച്ചിട്ട് നോക്കിയാട്ടെ കൊടുത്തിട്ട്.
ആ, ഞാനും കൊണ്ട് കൊടുത്തല്ലേ ഇപ്പോ.
ഓറ് മീനൊന്നും തിന്നയില്ല.
മീൻ തിന്നെല്ലാം നീയാ പറയല്. ഇപ്പൊ മീനാരെ തിന്ന്?
ഞാൻ എപ്പോ കൊടുക്കലുണ്ട് ദേവി.
ആ.
എന്നിട്ട് ഇപ്പം വരുമ്പോഴത്തേക്കില് കണ്ടുപോയി രണ്ടു മണി
ഒരു സാധനം കൊടുക്കൂല.
അതെ അല്ലേ?
അയ്യോ.
പാവം.
എന്നാ ഇനി ഞാൻ പോവാ.
ആ, നീ പോട്.
ആ.
ആ, അതാ നിന്റെ കൊടുക്കുന്നതാ.
കൊടുക്കുന്നതാന്ന് ഞാൻ വന്ന പോലെ തന്നെ കൊണ്ടാക്കണോ?
വന്ന പോലെ വരാൻ വിചാരിച്ചു.
അതെങ്ങനെയാണ്?
ആ, എന്റെ മക്കളെ എല്ലാം കൊടുത്തു.
വരുമ്പോ മക്കളുണ്ടല്ലോ.
ഇല്ല, അതുകൊണ്ട് അതുപോലെ തന്നെ കൊണ്ടാക്കണം എന്നാല്.
ഓ, മക്കളെ പിന്നെ കൊണ്ടുപോവാ. പോ.
ഇതെന്നാണ് തുണിക്കെട്ടലോ?
തുണിക്കെട്ട് ചോദിക്കോളോട് തുണിക്കെട്ടെന്നാണ്.
ഡ്രസ്സല്ലാന്നല്ലോ, എന്നാണ് സംഭവം എന്നാ?
അത് അമ്മായിക്ക് പിന്നെ വെറും കഞ്ഞിയാ പോലും കൊടുത്തിട്ട് കറിയൊന്നും കൊടുത്തിട്ടേ ഉള്ളൂ. ചോറ് മീനെല്ലാം പൊരിച്ച് പിന്നെ ചോറെല്ലാം എടുത്തോണ്ട് കൊടുത്തു.
ചന്ദ്രാട്ടെ.
ഉം.
അപ്പൊ അമ്മ കൊടുക്കയില്ലേ?
ഉം.
കഞ്ഞി വന്നില്ല.
അല്ല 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 അല്ല.
അമ്മക്കൊന്നും കൊടുക്കയില്ലേ?
ഞാൻ കൊടുക്കലുണ്ട്. ഇപ്പൊ എല്ലാം കൊണ്ട് കൊടുത്തിട്ടാന്ന് വന്ന് ഞാൻ ഇപ്പം വരുമ്പോ എന്നോട് പറഞ്ഞു ലേശം കഞ്ഞി താങ്ങുമോളെ എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ലേശം കഞ്ഞി കൊടുത്തു. ഞാൻ അപ്പോഴത്തേക്ക് എന്ത് പണിയെടുത്തു? ഒരു നേരെ ഞാൻ തിന്നലേ ഉള്ളൂ. അത് ഞാൻ ചോറും ഒരു മീൻ പൊരിച്ചതും എടുത്ത് തിന്നപ്പോഴത്തേക്കിൽ ആടെ എത്തിയ. അപ്പൊ അവിടെ അമ്മേന്റെ കഞ്ഞിയും കണ്ടു, എന്റെ കഞ്ഞിയും കണ്ടു. അപ്പൊ അവിടെ വെച്ച് അതങ്ങ് എടുത്ത് മറിച്ചു, അത് അതവിടെ കൊണ്ടുവച്ചു.
എനിക്ക് കുഴപ്പം ഇനിയിപ്പം
എനിക്ക് ഏരണ്ടാന്നല്ലേ പറയുന്നേ?
അങ്ങനെ പറഞ്ഞ എവിടെയാന്ന്?
അമ്മ ഇപ്പൊ എവിടെയാ പോണ്ടേ?
അമ്മേനെ ഞാൻ കൂട്ടിക്കോ, ഞാൻ പോയിക്കോളാം.
അന്റെ ഇടയ്ക്ക് ഈരും ചിത്രമായിരിക്കും ആടി എത്തിയാല്.
അതുകൊണ്ട് എന്തോ ചെയ്തോ, ഞാൻ തന്നെ അങ്ങ് പോയിക്കോളാം എന്റെ വീട്ടില്.
ആടി എത്തുമ്പോ ഈരും വരെ കുഴപ്പമായിരിക്കും.
അതെ.
അതുകൊണ്ട് അമ്മേനെയും കൂട്ടിയിട്ട് തന്നെ അങ്ങ് പോട്, ഞാൻ ഇങ്ങ് പോയിക്കോളാം.
ആരെങ്കിലും ഒരാൾ നോക്കണ്ടേ? പിന്നെ രണ്ട് മൂന്നാളുണ്ടാകുമ്പോ ആരെങ്കിലും ഒരാൾ നോക്കണം, അല്ലാഞ്ഞ ശരിയാവുക.
അത് കഞ്ഞി കൽബന്നേ.
അല്ല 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 അല്ല.
ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ടത്? ഇനി അങ്ങനെ ചെയ്യില്ലാന്ന് പറയാ.
നിങ്ങൾ തീരുമാനിക്കേനി.
അതെ, രണ്ടാളും കൂടെ തീരുമാനിക്ക്.
ആ, എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഞാൻ ഇന്ന്
ഓളെന്നാ പറയണ്ടേ?
ഇനി അത് പറയണ്ടേട്ടാ. പോട്ട്, അറിയാണ്ട് ചെയ്തു പോയതല്ലേ.
നമുക്കിപ്പൊന്നും പറയാൻ കഴിയില്ലല്ലോ.
ആ, ഞാനിപ്പോ അങ്ങ് കൂട്ടാന്ന് ചോദിച്ചാല് ഏട്ടനെക്കാട്ടിയും വലിയ ചിത്രമാണ് ആളാ.
ആ, ഇനി പോട്ട്.
ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഈ എല്ലാരും മുമ്പ് തന്നെ പറഞ്ഞില്ലേ?
ആ, മുമ്പൊന്നും വേറെ ആരും പോവാ.
അതെ, പോട്ടെ. എന്നാന്ന്
നിങ്ങൾ വേഗം ഉണ്ടോ? നിങ്ങളതൊന്നും കേക്കണ്ട.
വേഗം ചോറ് തിന്നോ കേട്ടാ.
ഇനി പോട്ട്, പറഞ്ഞു പോയി. ഇനി ഞാൻ ചെയ്യേണ്ടത്?
ഇനി എന്നാ അങ്ങ് പോകുമ്പോ കൂട്ടിക്കോ അമ്മേനാ.
അനക്കിപ്പം കൂട്ടാനാ, അനക്ക് കല്യാണത്തിന്റെ തിരക്കാന്ന്. എന്തെല്ലാം പണിയുണ്ടാടാ.
ഞാനെല്ലാം വെച്ചത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്നാ കുറ്റം പറയാ. അമ്മയൊന്നും പറയില്ല, മോനാന്ന് പറയല്.
അനക്കിപ്പം നിക്കാൻ തന്നെ നേരമില്ല ഈടാ.
അമ്മക്ക് അല്ല, മോന് പിന്നെ അമ്മക്ക് കൊടുക്കുന്നില്ലേനാന്നൊരു സംശയം ഉണ്ടാവൂലേ?
എന്നാ കൊടുത്തിട്ട് പോണേ.
അതെ, അത് ഞാൻ പറഞ്ഞു, ഇനി ചോറ് തിന്നിട്ട് കൊടുത്തിട്ട് പോയാ മതി. ചന്ദ്രൻ വന്നിട്ട് ചോറ് തിന്നാ മതി.
കരച്ചിലോക്കറാ.
ചോറ് അമ്മ തിന്നിട്ടുള്ളൂ, അതിനായി കുഴപ്പം കഴിയുന്ന്.
അതന്നെ.
ഞാൻ പറയില്ലല്ലോ പാട് തിന്നലുണ്ടെന്നൊന്നും പറയില്ല, കുറച്ചേ തിന്നലുള്ളൂ.
കുഴപ്പമൊന്നും കഴിയണ്ടപ്പാ.
കുറ്റം തേച്ച് അടിക്കായില്ലേ?
വെച്ചേന്നാന്ന് വെച്ചാൽ അതിന്റെ ഒരു ഓരിലെ കൊടുക്കണ്ടേ ചേച്ചി?
ഞാൻ അങ്ങനെ കൊടുക്കലുള്ളൂ, അങ്ങനെ എപ്പം കൊടുക്കലുണ്ട്.
പിന്നെ ഞാൻ കാര്യമായിട്ട് വന്നതെന്നു വെച്ചാല് ആ സ്ഥലം ഓഹരി വെക്കണം.
ആ, ഇത് പറയാൻ വേണ്ടിട്ടാ ഞാനും കാത്തു നിൽക്കുന്നത്. അന്ന് വേഗം അമ്മേന്റെ ഒപ്പ് മേടിച്ചിട്ട് പോയിട്ടില്ലേ?
അമ്മേന്റെ ഒപ്പം മേടിച്ച് പോയിട്ട് കീറിയിട്ട് മാലയാക്കി അടുപ്പ് കൊണ്ടിടുക.
ആ, ഞാനത്
ഇപ്പണി നീ ചേച്ചി എടുക്കുന്നു ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ.
അമ്മ പറഞ്ഞു വന്നപ്പാട് എന്നോട് ഇങ്ങനെ മേടിച്ചിട്ട് ഓളെന്തോരം ഒപ്പ് വാങ്ങി നിന്നിട്ടാ ഞാൻ അപ്പാട് കീറിയിട്ടങ്ങ് വെച്ചിനെ.
അനക്കിപ്പോ അതിന്റെ ഒരു വീതം വേണം. എത്രയാ വെച്ചാല്
അമ്മയൊന്നും ഒപ്പിട്ടിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ നിനക്ക് ആ വീതം തേച്ച് നിനക്ക് കിട്ടൂലേനാ?
പോട്ട്, ഓക്കൊരു കല്യാണല്ലേ, ആ പൈസക്കെല്ലാം ആവശ്യം ഉണ്ടാവും. എന്നാ വെച്ചാൽ അതിന്റെ വീതം
അത് ആങ്ങളെ എന്തെങ്കിലും കൊടുക്കൂ, കുട്ടി പെണ്ണിന് എന്തെങ്കിലും കൊടുക്കാണ്ടിക്കൂലല്ലോ. അല്ലാതെ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്. അത് 3 സെന്റ് സ്ഥലം ഉള്ളോട്ടാ, അതിന് അര സെന്റ് എനിക്ക് തരേണ്ടത്.
ആങ്ങളെ ആങ്ങളേന്റെ വീതം കൊടുക്കും, ഓക്ക് വീതത്തിൽ എന്തെങ്കിലും കൊടുക്കണ്ടേ?
അമ്മേനെ എന്നാ കൂട്ടിക്കോ, അതാ എന്നാ അങ്ങെടുത്തോ, അനക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
ഇപ്പൊ അര സെന്റിനാണ് ഇപ്പൊ അമ്മേനെ കൂട്ടേണ്ടത്. എന്നാ അര സെന്റ് മൂന്ന് നാലാൾക്കും വീതം വരുമ്പോ നാലാൾ അര അര സെന്റിന്റെ ഓരോ മാസം നോക്കട്ടല്ലേ?
അത് പറഞ്ഞോ ആങ്ങളെ, അതാ അത് അന്നെ വലിച്ച് പുറത്തിട്ടില്ലേ പറഞ്ഞിട്ട്.
അനക്കിപ്പോ തരാണ്ടിരിക്കാൻ കഴിയില്ല. എനിക്ക് ഇത്രയും അത്രയും വിഷമാണ്.
അത്രയും ആവശ്യമല്ലേപ്പാ.
അതുകൊണ്ട് എന്താ വെച്ചാല് വരുന്നാ?
ഞാനങ്ങ് വരുന്നു മോളെ. ആ, ഇവിടെ കൂട്ടം കൂടി എപ്പം.
ആ, എന്നാ പിന്നെ ഞാൻ പോകുമ്പോ കൂട്ടാം.
ഞാനങ്ങ് ആ.
2 ദിവസം കഴിഞ്ഞ് ഞാൻ വരും. ആടെ വൈറ്റ് വാഷ് ചെയ്യുന്ന തിരക്കാണ്.
ആ, ഇവിടെ എപ്പം കൂട്ടവും കൂടിയും ഒന്നും പറയണ്ട.
ആ, എന്നാ കുറച്ച് ദിവസം സൗകര്യമായിട്ട് അവിടെ എത്തും.
അപ്പോഴത്തേക്ക് അച്ഛൻ വന്നു.
വയസ്സായ
ഞാൻ 2 ദിവസം കഴിഞ്ഞ് വരും.
ആ, എപ്പോ അഴിയും വയ്യും കഴിയില്ല.
നിങ്ങളെ കാര്യം പറഞ്ഞിട്ടാണ് അടിയും പിടി, അല്ലാതെ വേറെ നമ്മളെ കാര്യമൊന്നല്ല.
നമ്മളെ കാര്യം എന്നാണ് പറയേണ്ടത് അമ്മ?